വന്ദ്യരായ ബദർ സാദാത്ത് സുബ്ഹിക്ക് മുമ്പ് തഹജ്ജുദിന് എണീക്കുന്നതായി ഞങ്ങൾ കാണുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ബദർ സാദാത്തിന്റെ പ്രാർത്ഥന അതാണ് നമ്മുടെ കരുത്ത്, അതാണ് നമ്മുടെ പ്രതീക്ഷ. പല പടികളും അടഞ്ഞു നിൽക്കുന്ന വിശ്വാസികൾ വന്ദ്യരായ ബദർ സാദാത്തിന്റെ അരികിലേക്ക് ഓടി വരുമ്പോ അവിടുത്തെ ഒരു തലോടല്, അവിടുത്തെ ഒരു കരസ്പർശം, അവിടുത്തെ ഒരു പ്രാർത്ഥന, അത് നമുക്ക് കരുത്തു പകരുകയാണ്. ഓർക്കുകയാണ്, ഒറ്റ കാര്യവും കൂടെ ഓർമ്മപ്പെടുത്തി നിർത്തുകയാണ്. പത്തു വർഷങ്ങൾക്ക് മുമ്പ് ഈ വിനീതന്റെ ഉപ്പ ഹജ്ജിന് പുറപ്പെടുകയാണ്. ഹജ്ജിന് പോകുന്ന സമയത്ത് അവസ്മാര രോഗിയാണ്. ഹജ്ജിന് ഇനി പോകാൻ കേവലം അഞ്ചു ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അവസ്മാര രോഗിയായതുകൊണ്ട് എന്റെ ഉപ്പയെ അറിയുന്ന ഒരുപാട് ആളുകൾ, ഉപ്പയുടെ അവസ്മാരത്തിന്റെ കടുപ്പം അറിയുന്ന ഒരുപാട് ആളുകൾ ഈ സദസ്സിൽ എന്റെ സംസാരം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ചാമത്തെ ദിവസം ഹജ്ജിന് വീട്ടിൽ നിന്നിറങ്ങേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഉപ്പയുടെ മനസ്സിന് വല്ലാത്ത ബേജാറ് വന്ന് അവസ്മാരം രൂക്ഷമാവുകയാണ്. ഒരു ദിവസത്തിൽ തന്നെ ഒന്നും രണ്ടും തവണ തലക്കറങ്ങി വിടുകയാണ്. വായക്കകത്ത് നിന്ന് നുര വെള്ള നുരകൾ പോലും പുറത്തേക്ക് വരികയാണ്, മൂത്രമൊഴിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു ഘട്ടത്തിൽ ഉപ്പയോടൊപ്പം സഹായിയായി പോകാൻ അവസരം കിട്ടിയത് ഈ വിനീതനാണ്. അഞ്ചു ദിവസം മാത്രമേ ഉള്ളൂ, എങ്ങനെ ഉപ്പയുമായി ഹജ്ജിന് പോകും? അന്ന് നമ്മുടെ പബ്ലിക് സ്കൂളിന്റെ പടിഞ്ഞാറ് വശത്താണ് വന്നരായ ശൈഖുന ഉസ്താദ് അവറുകളുടെ റൂമുള്ളത്. ഞാൻ ആ റൂമിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഉസ്താദ് അവിടെ കസാരയിൽ ഇരിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വേദന പറയുകയാണ്. ഉസ്താദെ, ഉപ്പയുടെ അവസ്ഥ ഇതാണ്, ഹജ്ജിന് പോകാനുള്ളതാണല്ലോ, അവസ്മാരം കൂടി കൂടി വരികയാണ് എന്ന് ഞാൻ വേദനയോടുകൂടെ ഉസ്താദിനോട് പറയുമ്പോ എന്റെ കണ്ണുനീരുകൾ കണ്ട വന്ദ്യരായ ശൈഖുന ഉസ്താദ് അവറുകൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നൊന്ന് അമർന്നിരുന്നു കൊണ്ട് ഒരൊറ്റ ഒറ്റ പ്രയോഗമാണ്, അബൂബക്കറുല്യാരെ, ഇനി അതുണ്ടാവില്ല, ഇനി അതുണ്ടാവില്ല. അത് വല്ലാത്ത ഒരു വാക്കായിരുന്നു. പടച്ച റബ്ബാണ് നേരെ. എന്റെ ഉപ്പാക്ക് പിന്നെ അതിന്റെ ശേഷം അവസ്മാര രോഗമുണ്ടായിട്ടില്ല. ആ ഉപ്പയോടൊപ്പം ഞാൻ ഹജ്ജിന് വേണ്ടി ഉപ്പയെ കൊണ്ടുപോവുകയാണ്. മനോഹരമായി കർമ്മങ്ങളൊക്കെ ചെയ്യുകയാണ്. മുസ്ദലിഫയിൽ ഇരിക്കുന്ന സമയത്ത്, മുസ്ദലിഫയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അല്പമൊന്ന് മെല്ലെ ഇങ്ങോട്ട് ചെരിയുകയാണ്. ഉടനെ തന്നെ ഞാൻ താങ്ങി പിടിച്ചു. അപ്പോൾ ഉപ്പ കണ്ണു തുറന്നു. ഇങ്ങനെയുള്ള ഒന്നല്ലാതെ എന്തിനാ അങ്ങനെയുള്ള ഒന്നുണ്ടായത്? ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചപ്പോ എനിക്ക് മനസ്സിലായത് അസുഖം ഇവിടെയുണ്ട്. പിന്നെയോ ബദറു സാദാത്ത് പറഞ്ഞില്ലേ ഇനി അതുണ്ടാവുകയില്ല. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന് ചില അടിയാന്മാരുണ്ട്. അവർ ഒരു കാര്യം അമർത്തി പറഞ്ഞാൽ അതേ അത് അതുപോലെ തന്നെ നടക്കുന്നതാണ്. ആ ഒരൊറ്റ പറച്ചിൽ കൊണ്ടാണ് ഇതിവിടെ പിടിച്ചു നിൽക്കുന്നത് കേട്ടോ. വിഷയം ഇവിടെയുണ്ട്, ആ പറച്ചിൽ കൊണ്ടാണ് ഇതൊക്കെ ഇവിടെ നിൽക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണോ ആവോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്റെ ഒരു അനുഭവമാണ്. ഇത്തരത്തിലുള്ള ഒന്നല്ല, എട്ടല്ല, പത്തല്ല, ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്.